VIBE WITH AN ANGLER പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മീൻ പിടിക്കാൻ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന മീൻകൂട് അഥവാ മീൻ കെണിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇവയുടെ പ്രവർത്തനം വളരെ ലളിതമാണ്. കേരളത്തിൽ ഇത്തരം മീൻകെണികൾക്ക് കൂട് എന്നാണ് സാധാരണയായി പറയാറ്. മുള, ചൂരൽ തുടങ്ങിയ പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇവ സാധാരണയായി നിർമ്മിക്കുന്നത്. മുളയോ ചൂരലോ ഉപയോഗിച്ച് വൃത്താകൃതിയിലുള്ള ഒരു ചട്ടക്കൂട് ഉണ്ടാക്കുന്നു. ഇതിനു ചുറ്റും മുളയുടെ കഷണങ്ങൾ നിരത്തിവെച്ച് വലയുടെ ആകൃതിയിൽ കെട്ടുന്നു. കെണിയുടെ അകത്തേക്ക് മീനുകൾക്ക് കടക്കാൻ ഒരു പ്രത്യേക വാതിലുണ്ടായിരിക്കും. ഇതിനെ നാക്കൂട് അഥവാ നാക്ക് എന്നാണ് പറയുന്നത്. ഈ വാതിലിലൂടെ മീനുകൾ അകത്തേക്ക് പ്രവേശിച്ചാൽ പുറത്തേക്ക് പോകാൻ കഴിയാത്ത രീതിയിലാണ് ഇതിന്റെ ഘടന. കെണിയുടെ അകത്ത് മീനുകളെ ആകർഷിക്കുന്നതിനായി തീറ്റയോ മറ്റു ഭക്ഷണാവശിഷ്ടങ്ങളോ വെക്കാറുണ്ട്. ശേഷം ഈ കെണി വെള്ളത്തിൽ മുക്കി വെക്കുന്നു. തീറ്റ തേടി കെണിക്കുള്ളിലേക്ക് കയറുന്ന മീനുകൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയാതെ അകത്ത് കുടുങ്ങുന്നു. നിർമ്മാണ വസ്തുക്കൾ, രൂപം, വലുപ്പം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പലതരം മീൻ കെണികളുണ്ട്. മുള, ചൂരൽ, കമ്പിവലകൾ, PVC പൈപ്പുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ തുടങ്ങിയവ ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയും ഇതിൽ ഉൾപ്പെടുന്നു. കുളങ്ങളിലും പുഴകളിലും മീൻ പിടിക്കാനായി ഇത്തരം കെണികൾ വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഇന്ന് ആമ്പൽ പാടത്താണ് മീൻ കൂട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 3 കൂടും 3 സ്ഥലങ്ങളിലായി വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ വന്ന് നോക്കാം. നമ്മൾ ഇപ്പോൾ ഇന്നലെ വെച്ച കൂടുകൾ എടുക്കാൻ പോകുവാണ്. ഇന്നലെ നല്ല മഴ ആയതുകൊണ്ട് മീൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്നാലും പ്രതീക്ഷ കൈവിടാതെ ചെന്ന് നോക്കാം. വീഡിയോസ് ലൈക്കും കമന്റും ചെയ്യാൻ മറക്കല്ലേ. കൂട്ടുകാർക്ക് ഷെയറും ചെയ്യണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഊഹം തെറ്റിയില്ല, മീൻ ഒന്നും കിട്ടിയില്ല. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.